അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിൽ കടലിന് മുകളിൽ ഇന്ത്യ നിർമ്മിച്ച അത്ഭുതം, സ്വന്തം pamban പാലം. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള രണ്ട് കിലോമീറ്ററിലേറെ നീളമുള്ള pamban പാലം രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമാണ്. കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണികൾ അസാധ്യമായതോടെയാണ് പഴയ pamban പാലത്തിന് സമാന്തരമായി പുതിയ pamban പാലത്തിന്റെ പണി ആരംഭിച്ചത്. പുതിയ pamban പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. pamban ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണത്തിന് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ചിലവായത്. ഒക്ടോബർ രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ പാലം രാജ്യത്തിന് സമർപ്പിക്കും. അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിൽ രണ്ടേ ദശാംശം പൂജ്യം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ബംഗാൾ ഉൾക്കടലിലെ പാക് കടലിടുക്കിന് കുറുകെ പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പഴയ pamban പാലത്തിന് സമീപത്തായി നിർമ്മിച്ച പുതിയ pamban പാലം രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലമാണ്. ട്രെയിനുകൾക്ക് നിശ്ചിത വേഗതയിൽ സുരക്ഷിതമായി സഞ്ചരിക്കാനാകുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിൽ പുതിയ പാലം നിർമ്മിച്ചത്. രാമേശ്വരത്തെ pamban പ്രദേശത്തെയും രാമനാഥപുരം ജില്ലയിലെ മണ്ഡപത്തെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ പാലം എല്ലാവിധ സുരക്ഷിത സംവിധാനത്തോടെ നൂതന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലാണ് പുതിയ പാലം. ഇതോടെ രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലം എന്ന ഖ്യാതി പാലത്തിന് ലഭിക്കും. നൂറ് സ്പാനുകൾ ഉൾപ്പെടുന്നതാണ് പുതിയ പാലം. ഓരോന്നിനും പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ നീളവും ഒരു അറുപത്തിമൂന്ന് മീറ്റർ നാവിഗേഷൻ സ്പാനുമുണ്ട്. ഈ നാവിഗേഷൻ സ്പാൻ പഴയ പാലത്തിന്റെ സ്വമേധയാ പ്രവർത്തിപ്പിക്കുന്ന ഡബിൾ ലിഫ്റ്റ് ബാസ്ക്യൂൾ ഭാഗത്തേക്കാൾ മൂന്ന് മീറ്റർ കൂടുതലാണ്. കപ്പലുകളും ബാർജുകളും കടന്നു പോകാൻ ഇത് സഹായകരമാകും. പഴയ പാലം സമുദ്രനിരപ്പിൽ നിന്ന് പത്തൊൻപത് മീറ്റർ ഉയരത്തിലായിരുന്നു നിർമ്മിച്ചത്. പാലം തുറന്നുകൊടുക്കുന്നതോടെ ഇരുപത്തിരണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം രാമേശ്വരത്തേക്കുള്ള തീവണ്ടി സർവീസ് പുനരാരംഭിക്കും. തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും ഇപ്പോൾ റോഡ് മാർഗമേ രാമേശ്വരത്ത് എത്താനാവൂ. പുതിയ പാലം തുറക്കുന്നതോടെ കേരളത്തിൽ നിന്നുള്ള അമൃത എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള തീവണ്ടികൾ രാമേശ്വരം വരെ ഓടും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയാകുമെന്ന് ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. തമിഴ്നാട് സന്ദർശനത്തിനിടെ ഒക്ടോബർ രണ്ടിന് പ്രധാനമന്ത്രി പുതിയ പാലം ഉദ്ഘാടനം ചെയ്യും. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം കാത്തിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ pamban പാലത്തിൽ ദക്ഷിണ റെയിൽവേ ട്രയൽ റൺ വിജയകരമായി നടത്തിയിരുന്നു. pamban പാലത്തിന്റെ ചരിത്രം കൂടി നോക്കാം ഇനി. ദക്ഷിണേന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ധനുഷ്കോടിക്കും രാമേശ്വരത്തിനും സവിശേഷ സ്ഥാനമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് മണ്ഡപത്തെയും രാമേശ്വരത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടൽപ്പാലം വരുന്നത്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള രണ്ട് കിലോമീറ്ററിലേറെ നീളമുള്ള pamban പാലം രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമാണ്. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാലമാണ് pamban പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുറന്നുകൊടുത്ത ഈ പാലത്തിലൂടെയാണ് പണ്ട് ശ്രീലങ്കയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രികർ പോയിരുന്നത്.
ഇന്ന് രാമേശ്വരം വരെയാണ് തീവണ്ടിയെങ്കിൽ അന്ന് ധനുഷ്കോടി വരെ തീവണ്ടി എത്തിയിരുന്നു. ധനുഷ്കോടിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിനുണ്ടായ ചുഴലിക്കാറ്റ് ധനുഷ്കോടിയെ വീണ്ടെടുക്കാനാവാത്ത വിധം നാമാവശേഷമാക്കി. നൂറ്റി പതിനഞ്ച് യാത്രികരുള്ള ഒരു ട്രെയിൻ പോലും അന്ന് കടലെടുത്തു. പട്ടണവും റോഡും റെയിൽവേ പാളവും നശിച്ചു. pamban പാലത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും കപ്പലുകൾ വരുമ്പോൾ തുറക്കുന്ന ഭാഗത്തിന് തകരാറുണ്ടായില്ല. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ നാൽപ്പത്തിയാറ് ദിവസം കൊണ്ട് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്താണ് ഇ ശ്രീധരൻ ശ്രദ്ധേയനാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റെയിൽവേ ട്രാക്കിന് സമാന്തരമായ റോഡ് വഴിയുള്ള പാലം വരുന്നതുവരെ രാമേശ്വരത്തുള്ളവർക്ക് വൻകരയുമായുള്ള ഏകബന്ധം ഈ pamban പാലമായിരുന്നു. പുതിയ pamban പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പൂർത്തിയാക്കാമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കോവിഡിന്റെ വരവ് പാലത്തിന്റെ നിർമ്മാണം വൈകിപ്പിച്ചു. pamban പാലം എന്ന എഞ്ചിനീയറിംഗ് വിസ്മയം പൂർത്തിയാകുന്നതോടെ ഇന്ത്യയുടെ സ്വപ്നം പൂവണിയുകയാണ്.